ക്യൂ നിൽക്കുന്ന രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആറായിരത്തി അറുപത്തിയാറ് കോടി രൂപയുടെ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ ഈ രാജ്യത്ത് നടത്തിയത്. പ്രീപെയ്ഡ് അഴിമതിയും പോസ്റ്റ് പെയ്ഡ് അഴിമതിയും ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താ പ്രീപെയ്ഡ് അഴിമതി? ആദ്യം ബി ജെ പിക്ക് പണം കൊടുത്താൽ, electoral bond കൊടുത്താൽ അതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ വൻകിട പദ്ധതികൾ ബി ജെ പിക്ക് ബി ജെ പി കോർപ്പറേറ്റ് കമ്പനികൾക്ക് കൊടുക്കും. എന്താ പോസ്റ്റ് പെയ്ഡ്? ആദ്യം ഇ ഡിയെ വിടും, പിന്നെ I ടിയെ വിടും, പിന്നെ സി ബി ഐ വിടും. അങ്ങനെ കോർപ്പറേറ്റ് കമ്പനികളെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ ഈ കോർപ്പറേറ്റ് കമ്പനികൾ ബി ജെ പിക്ക് ബോണ്ട് കൊടുക്കും. അങ്ങനെ ആ കേസുകൾ സെറ്റിൽമെന്റ് ആക്കും. അങ്ങനെ ആറായിരത്തി അറുപത്തിയാറ് കോടി രൂപ ഈ രാജ്യത്ത് അഴിമതി നടത്തിയ രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അമിത്ഷാ മാത്രമല്ല, നരേന്ദ്രമോദി അടക്കം തീഹാർ ജയിലിലേക്ക് പോകേണ്ടി വരും എന്നതാണ് ഈ രാജ്യം ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. ബി ജെ പിക്കെതിരായി, സംഘപരിവാരങ്ങൾക്കെതിരായി രാജ്യവ്യാപകമായി ഓടി നടക്കുന്ന നേതാവാണ് ഇന്ത്യ മുന്നണിയുടെ നായകൻ. ബി ജെ പിക്കെതിരെ രാഹുൽ ഗാന്ധി മിണ്ടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്, ആർ എസ് എസിനെതിരെ മിണ്ടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. രാഹുൽ ഗാന്ധി അല്ലാതെ പിന്നെ ആരാണ് ഈ രാജ്യത്ത് സംഘപരിവാരങ്ങൾക്കെതിരായി സംസാരിക്കുന്നത്? മണിപ്പൂരിൽ വംശീയ കലാപമുണ്ടായപ്പോ അവിടെ കോടിയെത്തിയ നേതാവിന്റെ പേരല്ലേ രാഹുൽ ഗാന്ധി? ഉന്നാവോയിൽ ഹത്രാസിൽ പാവപ്പെട്ട പെൺകുട്ടികളെ കൂട്ടമാനഭംഗത്തിനിരയായപ്പോ യു പിയിലെ പോലീസ് അങ്ങോട്ടേക്ക് പോകരുത് എന്ന് പറഞ്ഞപ്പോ തന്റെ പ്രിയങ്കരിയായ സഹോദരിയെ ചേർത്തു പിടിച്ചുകൊണ്ട് പോലീസിനെ തള്ളി മാറ്റി അവിടെ കോടിയണഞ്ഞ നേതാവിന്റെ പേരല്ലേ രാഹുൽ ഗാന്ധി? ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് ഇ അഹമ്മദ് സാഹിബ് പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ കുഴഞ്ഞു വീണപ്പോ റാം മനോഹർ ലോഹ്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മക്കളെ പോലും ഒന്ന് കാണാൻ അനുവദിച്ചില്ല. അസുഖബാധിതയായി കിടക്കുന്ന ശ്രീമതി സോണിയാഗാന്ധിയെ ഫോണിൽ വിളിച്ച് സോണിയാഗാന്ധിയുടെ കരങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ആ തണുത്തുറഞ്ഞ രാത്രിയിൽ രാം മനോഹർ ലോഹ്യ ആശുപത്രിയിലേക്ക് ചെന്ന് വാതിലിന് തട്ടിയിട്ട് ഈ മക്കളെ അഹമ്മദ് സാഹിബിനെ കാണിക്കണമെന്ന് പറഞ്ഞ നേതാവിന്റെ പേരല്ലേ രാഹുൽ ഗാന്ധി? അമ്പത്തിയഞ്ച് മണിക്കൂറാണ് ആ മനുഷ്യനെ ചോദ്യം ചെയ്തത്. വീട്ടിൽ നിറക്കി വിട്ടില്ലേ? എന്തിനാണ്? മോദിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ, ആർ എസ് എസിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ, ബി ജെ പിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ. എന്നിട്ട് രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ മിണ്ടുന്നില്ല എന്നല്ലേ? ആർ എസ് എസിനെതിരെ മിണ്ടുന്നില്ല എന്നല്ലേ? രാഹുൽ ഗാന്ധി ചോദിച്ചില്ലേ, എന്നെ അമ്പത്തിയഞ്ച് മണിക്കൂർ ഇ ഡി ചോദ്യം ചോദിച്ചു ചെയ്തു, എന്നെ വീട്ടിൽ നിറക്കി വിട്ടു. കേരളത്തിലൊരു മുഖ്യമന്ത്രിയില്ലേ, ഒരു അര മിനിറ്റെങ്കിലും ചോദ്യം ചെയ്തോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിഞ്ഞോ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക്?
ആ രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ നായകനായി പ്രധാനമന്ത്രി കസേരയിലേക്ക് നടന്നു പോകുമ്പോ അനുകൂലമായി കൈപൊക്കുന്നവർ ആരുണ്ട് എന്ന് ചോദിക്കുമ്പോ കൈവിറക്കുന്നവരല്ല നമുക്ക് വേണ്ടത്. കൈവിറക്കാതെ ഞങ്ങളുണ്ട് എന്ന് പറയാൻ ചാലക്കുടിയിൽ നിന്ന് ബെന്നി ബെഹനാൻ ഉണ്ടാകുമെന്നത് ഈ നാടിന്റെ താല്പര്യമാണ്. ഒരു കാര്യം കൂടി ഞാൻ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ചാലക്കുടിയിൽ നിന്ന് ബെന്നിച്ചേട്ടൻ ജയിച്ചു പോകുമ്പോ വെറും ഒരു എം പി ആയിട്ടായിരിക്കില്ല ബെന്നിച്ചേട്ടൻ അവിടെ ഉണ്ടാവുക എന്നത് നമുക്കെല്ലാവർക്കും ഉറപ്പാണ്. ആ ബെന്നിച്ചേട്ടന് ഒരായിരം വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് യു ഡി എഫ്.